വരുന്നുണ്ട്. സംഭവം നല്ല സൂപ്പറായിട്ടുണ്ട്. വീട്ടിലെ ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പാർട്ടിലെല്ലാം വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ രണ്ട് പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. നമ്മൾ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യുന്ന കറക്റ്റ് ഡീറ്റെയിൽസ് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതാ ഇനി നന്നായിട്ടത് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് കഴിക്കാറായിട്ടുണ്ട് കേട്ടോ. സംഭവം നല്ല ഫ്രൈ ആണ്. അപ്പോൾ നല്ലൊരു മണവും വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് മീൻസ് നല്ല കരിമുരായിരിക്കും, നല്ല കിട്ടില്ല ഒരായിട്ടുണ്ട്. അടിപൊളി ഒരു വെണ്ടയ്ക്ക കിട്ടിലുണ്ട്, സൂപ്പറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഏകദേശം തീരാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2 മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്കും നമുക്കത് കഴിയും കേട്ടോ. പിന്നെ നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു നാടൻ ചമ്മന്തി കൂടെ നമുക്ക് അരയ്ക്കാനുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് പോകാം അല്ലേ. ചമ്മന്തി ഒന്ന് അരയ്ക്കാനുണ്ട്. അടിപൊളി ചമ്മന്തി കേട്ടോ, super ചമ്മന്തി കൂടെ അരയ്ക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. എല്ലാവരും കാണുക. സംബന്ധം കിടിലം ഒരു ഐറ്റം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെണ്ടയ്ക്ക ഫ്രൈ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് നമ്മളൊരു സുഹൃത്ത് പറഞ്ഞു കേട്ടോ, നമ്മൾ സ്പൂൺ ഉപയോഗിച്ചിട്ടിരുന്നത് അത് നോൺ സ്റ്റിക്കിൻ്റെ സ്പൂൺ അല്ലായിരുന്നു, സാധാരണ മറ്റേ സ്പൂണായിരുന്നു. അപ്പോൾ നമ്മൾ മാറ്റി സ്റ്റിക്കിൻ്റെ സ്പൂൺ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. സ്പൂൺ ഇട്ടുകളൊക്കെയാണ്. ഓക്കെ, അത് കൂടെ കൂടെ നമ്മളങ്ങ് വിട്ടുപോകും. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ ഉണ്ടാക്കുന്നത് കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് കേട്ടോ, വെണ്ടയ്ക്ക ഫ്രൈ. ഓക്കെ, നമുക്കിനി ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിനിപ്പോൾ ചമ്മന്തിയൊക്കെ ഉണ്ട് കേട്ടോ. ചമ്മന്തിയൊക്കെ ഒന്ന് അരയ്ക്കണം. അപ്പോൾ അതിനടുത്ത് തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല കിടിലം എന്താ അടിപൊളി ഒരു ചമ്മന്തിയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ, അടിപൊളി ചമ്മന്തി. അപ്പോൾ അതിനായിട്ട് തേങ്ങ അതാ ഇതിവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ അടിപൊളി സാധനമുണ്ടോ, കിട്ടുന്ന സാധനം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇതാ ഇവിടെ നമുക്ക് ഇതാ ചമ്മന്തി അരയ്ക്കാനുള്ള എല്ലാ ഐറ്റംസും അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചമ്മന്തി കൂടെ ഒന്ന് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ ചമ്മന്തി അരയ്ക്കാനുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കിട്ടുന്ന ഒരു ചമ്മന്തി, അതിനൊക്കെ തന്നെ വെണ്ടയ്ക്ക ഫ്രൈ ഒക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഹായ് എല്ലാ ഫ്രണ്ട്സിനും ഹായ് കേട്ടോ. ഷഹാദിസ് വ്ലോഗ് ഹായ്. ഷഹാദിസ് എന്താണ് ഷഹാദിസ് ഒരു ഇതെന്താണ് പ്രേതത്തിന്റെ ഒരു പടമൊക്കെ എടുത്തിട്ടേക്കുന്നത്. ഷഹാദിസിന് ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു. വെണ്ടയ്ക്ക വിഴുക്ക് കുഴപ്പമില്ല, ഷഹാദിസ് കഴിക്കണ്ട. ഓക്കെ, അപ്പൊ നമുക്കിതാ കിടിലം അടിപൊളി ഒരു ചമ്മന്തി കൂടി നമുക്ക് അരയ്ക്കാം. നല്ല കിടിലം ടേസ്റ്റ് അടിപൊളി ചമ്മന്തി കൂടി അരയ്ക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ആ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തതിന് കുറച്ചുകൂടെ സമയം എടുക്കും, ഒരു 2 മിനിറ്റ് കൂടെ എടുക്കും. അപ്പൊ നമുക്ക് അതൊന്ന് കാണാം കേട്ടോ. നമ്മൾ കാണാത്ത ഫ്രണ്ട്സിന് അത് കൂടെ നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ Ali hi, Shahadis hi, vlog hi, എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ് നമ്മളതാ വെണ്ടയ്ക്ക, നമ്മളെ വെണ്ടയ്ക്ക ഫ്രൈ, വെണ്ടയ്ക്ക മെഴുക്കല്ല, വെണ്ടയ്ക്ക ഫ്രൈ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഫ്രഷ് വെണ്ടയ്ക്കാണ് കേട്ടോ. നമ്മളാ വീട്ടിൽ പിടിച്ച അല്ല കിടിലം ആയിട്ടുള്ള നമ്മളെ നട്ട് വളർത്തിയാണ് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. സംഭവം നമ്മളെ കിണറിന്റെ ആ ഭാഗത്താണ് നിൽക്കുന്നത്. നേരത്തെ കാണിച്ചായിരുന്നു, കിണറിന്റെ ആ ഭാഗത്താണ് ഐറ്റം നിൽക്കുന്നത്. അവിടെ നിന്ന് പറിച്ചു കൊണ്ടുവന്ന നല്ല കിടിലം അടിപൊളി ഒരു വെണ്ടയ്ക്കാണ് കേട്ടോ. വെണ്ടയ്ക്കാണ്. അതിന്റെ നല്ലൊരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതും അതിനൊക്കെ ചമ്മന്തിയും ഒക്കെയാണ് നമ്മൾ അതിനകത്തെ സ്പെഷ്യൽ. അപ്പോൾ അലി സി ഹസീഫ് അലി ഹായ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ കേസ് നമുക്ക് നിങ്ങളെ ഹായ് അതിലൊക്കെ തന്നെ കമന്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു കിടില എനർജി വരുന്നത്. ഷഹാദിസ് ബ്ലോക്ക് പോയെന്ന് തോന്നുന്നു, എന്തോ ഒരു പ്രേതത്തിന് എന്തൊക്കെ എടുത്തിട്ടേക്കുന്നത് കേട്ടോ. എന്താണ് ഇട്ടേക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. വെണ്ടയ്ക്ക ഒഴുക്ക് അല്ല, വെണ്ടയ്ക്ക ഫ്രൈ കഴിക്കൂലേ? നോൺ വെജ് ആണോ ഷഹാദിസ് ബ്ലോക്ക്? ഓക്കെ, നമുക്കിതാ ഈ നമ്മളെ ഈ വെണ്ടയ്ക്കത് റെഡി ആയിട്ടുണ്ടല്ലേ, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ വെണ്ടയ്ക്കത് അങ്ങ് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ കിടിലം ഐറ്റമാണ് കേസ് അല്ല കിട്ട. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ ചെയ്യുന്നതൊക്കെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട് നമ്മളെ വെണ്ടയ്ക്ക ഫ്രൈ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല super കിട്ടില്ല ഒരു ഐറ്റം കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം. നമുക്ക് ചമ്മന്തി കൂടെ പെട്ടെന്ന് ഫിനിഷ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടിയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷം. ദാ കിടിലം കിടിലം അടിപൊളി നാടൻ ചമ്മന്തിയാണ് നമ്മൾ അരയ്ക്കാൻ പോകുന്നത്, അടിപൊളി ചമ്മന്തി. അപ്പൊ നമുക്ക് അതുകൊണ്ടൊന്ന് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കണേ. യെസ്, ഞാൻ എപ്പോഴെങ്കിലും പറയുന്ന കാര്യം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ്. നമുക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് അതിനനുസരിച്ച് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഒരു കിടിലം അടിപൊളി ചമ്മന്തി കൂടെ ഇവിടെ സെറ്റ് ചെയ്യാറുണ്ട്. അതിനുശേഷം നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് ഊണൊക്കെ കഴിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ, നമുക്കത് തേങ്ങ നമ്മൾ അരച്ചിട്ടുണ്ട്, അതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതും കൊണ്ട് ഇനിയിപ്പോൾ നേരെ അങ്ങോട്ടൊക്കെ പോകാം. നമ്മളെ എന്താ വെണ്ടയ്ക്ക ഫ്രൈ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല കിടിലം അടിപൊളി വെണ്ടയ്ക്ക ഫ്രൈ ആണ് കണ്ടോ. ഇപ്പോഴും അതിൻ്റെ ചൂട് അങ്ങ് പോയിട്ടില്ല കേട്ടോ. ഓക്കെ, നന്നായിട്ട് അത് ഇപ്പോഴും എന്താ നല്ല ഇതായിരിക്കുന്നു. അടി കാണാനും ഒക്കെ കഴിക്കാനും ഒക്കെ സംഭവം നല്ല ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും അത് കാണുക. കണ്ടാൽ മാത്രം പോരാ, എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ്. നമുക്ക് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ കിടിലം ഒരു ചമ്മന്തി കൂടി നമുക്ക് അരച്ചെടുക്കാനുണ്ട് കേട്ടോ. അത് ആ മിക്സിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ആ മിക്സിയിലേക്ക് സംഭവം ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക. ഗെയിമിംഗ് സോൺ ഹലോ. അപ്പോൾ എല്ലാവരും ഒരു ഹായ് പറഞ്ഞ കേസ് നിങ്ങൾ ആ ഹായ്ക്ക് വരുമ്പോഴത്തേക്ക് നമുക്കത് ചെയ്യാനുള്ള നല്ല ഒരു അടിപൊളി ഒരു എനർജി വരും. Asif H F S Ali gaming, ഇത് നമ്മളിതാ ഉണ്ടാക്കുന്നത് ഗെയിമിംഗ് സോൺ. നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കിടിലം അടിപൊളി ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് കേട്ടോ. അടിപൊളി വെണ്ടയ്ക്ക ഫ്രൈ. അപ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞ പാട്ടിൽ കൃത്യമായിട്ട് കാണിച്ചു കേട്ടോ. അടിപൊളി ഒരു വെണ്ടയ്ക്ക ഫ്രൈ കേട്ടോ, super വെണ്ടയ്ക്ക ഫ്രൈ. അതിനൊക്കെ തന്നെ ഇനി നമുക്കത് അടിപൊളിയായിട്ടൊരു ചമ്മന്തിയും കൂടെ ഒന്ന് അരയ്ക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ ഷഹാദിസ് പോയോ? ഷഹാദിസ് മെസ്സേജ് ഇട്ട് പോയെന്നു കേട്ടോ. നമുക്കതാ ഇതിൽ പുളിവെള്ളം സ്വല്പം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് പുളിവെള്ളം നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരുന്ന പുളിവെള്ളമാണ്. പുളിവെള്ളം അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഉള്ളി ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ആ ഉള്ളി അരിയുന്ന സൗണ്ടാണ് ഗൈസ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുന്ന ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സാണ് കുറവ്, നമുക്ക് വ്യൂസും ഉണ്ട്, അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളെ support ചെയ്തുകൊണ്ടാണ് നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുന്നത്, നമ്മളവിടെ നിൽക്കുന്നതൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എന്നെ വിളിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നിങ്ങൾ കമൻറ്റ് തരിക, എല്ലാ അഭിപ്രായങ്ങളും പറയുക കേട്ടോ. ഏതൊരു പ്രശ്നമില്ല, നിങ്ങൾ എല്ലാ അഭിപ്രായങ്ങളും പറയാം, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം പറയുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നിങ്ങൾക്ക് വേണ്ടി ഒരു അടിപൊളി ചമ്മന്തിയും അതിനൊക്കെ തന്നെ കിടിലം ഒരു വെണ്ടയ്ക്ക ഫ്രൈയുമാണ് നമ്മളിതാ ഉണ്ടാക്കുന്നത് കേട്ടോ. വെണ്ടയ്ക്ക ഫ്രൈ ഞാൻ കുറച്ചെടുത്ത് കഴിച്ചു നോക്കി, നല്ല super item. Hi, I love you. Okay, thank you Jaseela, thank you very much. Same to you, I love you. Okay, നമുക്കത് കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതാ ഇതിലേക്ക് ചമ്മന്തി നമ്മുടെ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കതാ ചമ്മന്തി റെഡിയാക്കാനായിട്ട് നമുക്കതാ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാശ്മീരി മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അരച്ചൊന്ന് റെഡിയാക്കി എടുക്കണം. നല്ല കിടിലം അടിപൊളി ഒരു ചമ്മന്തിയാണ്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് അരയ്ക്കാം. നമുക്കത് മിക്സിയിലേക്ക് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. ജസീല പോയോ? ജസീല ഉണ്ടോ അവിടെ? ഹായ്, ലവ് you എന്നൊക്കെ പറഞ്ഞിട്ട് പോയോ? അപ്പൊ എല്ലാവരും ഒരു ഹായ് അടിച്ച കേസ്. അപ്പൊ നിങ്ങൾ ഹായ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് കിട്ടും. ഓക്കെ കേസ്, അപ്പൊ നമുക്കത് ഇത് നോക്കാം, ചമ്മന്തിയുടെ കാര്യം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. അപ്പൊ ശരിയായില്ലെങ്കിൽ ശരിയായിട്ടുണ്ട്, ശരിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചമ്മന്തി കൂടെ ഇങ്ങോട്ട് തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ ജസീല മെസ്സേജൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പോയല്ലോ. ജസീല, പിന്നെ Ali gaming zone, okay, ഷഹാദിസ്, okay, ഇത്രയും പേരാണ്. അപ്പോൾ ബാക്കിയുള്ളവരൊന്നും ഹായ് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറയും. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കിടിലം അടിപൊളി ഒരു ചമ്മന്തിയും അതിനൊക്കെ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു വെണ്ടയ്ക്ക ഫ്രൈ ഒക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. വെണ്ടയ്ക്ക ഫ്രൈ കഴിഞ്ഞു നമ്മളവിടെ. നമ്മൾ നേരത്തെ തന്നെ നമ്മൾ രണ്ട് പാട്ടുണ്ട്. അപ്പോൾ അതിൽ വെണ്ടയ്ക്ക കൃത്യമായിട്ട് നമ്മൾ കണ്ടിച്ച് റെഡിയാക്കി മസാലയൊക്കെ ഇട്ട് എല്ലാം ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം അടിപൊളി പരിപാടികൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കിടിലം കിടിലം വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാനായിട്ട് നല്ലൊരു പവർ കിട്ടും കേട്ടോ. നിങ്ങളെ കമൻസും ഒക്കെ വരുമ്പോഴത്തേക്ക്, ലൈക്കും എല്ലാം വരുമ്പോഴത്തേക്ക്. അതേപോലെ ചമ്മന്തി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലം ചമ്മന്തിയാണ്, അടിപൊളി ചമ്മന്തി. അപ്പോൾ ഇതിലേക്ക് നമുക്കത് കറിവേപ്പില അത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കറിവേപ്പില നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കഴുകി കൊടുക്കാം കണ്ടോ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം കിടിലം വീഡിയോസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഗൈസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, ആരും കാര്യമായിട്ട് എടുക്കരുത്. എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്കത് ഇനി സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കത് ഉപ്പും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം ചെറുതായിട്ട് കേട്ടോ. ആവശ്യത്തിന് മാത്രമേ ഉപ്പ് ഒഴിക്കാവൂ, കാരണം ഉപ്പ് പലർക്കും പല അളവല്ലേ കേസ്. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഉപ്പൊന്ന് ഒഴിച്ചു കൊടുക്കുക, നന്നായിട്ടൊന്ന് പെരവി കൊടുക്കാം. അതുപോലെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്കതാ നമ്മളെ വെണ്ടയ്ക്ക ഫ്രൈ എന്നാ ഇവിടെ റെഡിയാണ്. ഇതിപ്പോൾ റെഡിയായിട്ട് ഏകദേശം 2 മിനിറ്റ് ആയി കേട്ടോ. ഓക്കെ, ഇനി നമുക്കതാ കിടിലം കിടിലം ഐറ്റംസ് വൈകുന്നേരം നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി ഒരു ഐറ്റംസുമായിട്ട് ഇന്ന് വൈകുന്നേരം വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെൽ ബട്ടണും ഒന്ന് ഞെക്കി വെക്കാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് ചമ്മന്തി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. ഇന്ന് വലുതായിട്ട് സ്പെഷ്യലൊന്നുമില്ല. അപ്പോൾ നമുക്ക് പാവപ്പെട്ടവർക്കുള്ള ചമ്മന്തി, അതിനൊക്കെ തന്നെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത എന്താ പറയുക കിടിലം നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയാണ് നമ്മളെ ഇന്നത്തെ കിടിലം നമ്മളെ ഡിന്നർ കഴിക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക കേട്ടോ. നിങ്ങളെ support കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ആയത്, ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ട് തന്നെ ചെയ്യുക. അതിനൊക്കെ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അതിന് ഏകദേശം 1700-ഓളം വീഡിയോസ് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഉപയോഗമുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസ് അതിനകത്ത് കാണും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഞാൻ വരുന്നു അടുത്തൊരു ഒരു വീഡിയോ ആയിട്ട്. Okay, bye.